കഴിഞ്ഞ ദിവസം സിബിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഒരു യൂട്യൂബ് ചാനലിൽ ഇങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു ഗൈസ്. ആ ഇൻ്റർവ്യൂ ഞാൻ കണ്ട്. എന്നിട്ട് കുറച്ചൊന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് ആ ചാനലിൽ നിന്ന് ആ ഇൻ്റർവ്യൂ അങ്ങ് അപ്രത്യക്ഷപ്പെട്ടു. ഓക്കെ, സംഭവം എന്താണെന്ന് വെച്ചാൽ അവരത് ആ ഇൻ്റർവ്യൂ മുക്കി. എന്നിട്ട് ഒരു ഒന്ന് രണ്ട് മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെയും ആ ഒരു ചാനലിൽ ആ ഒരു ഇൻ്റർവ്യൂ വന്ന്. സോ ആദ്യത്തെ വീഡിയോ ഞാൻ ഡൗൺലോഡ് ചെയ്ത് വെച്ചായിരുന്നു. എന്നിട്ട് രണ്ടാമതൊരു പബ്ലിഷ് ചെയ്ത വീഡിയോയും തമ്മിൽ ഞാൻ നോക്കിയപ്പം ആദ്യത്തെ വീഡിയോ ഡ്യൂറേഷൻ ഏകദേശം 25 മിനിറ്റ് 32 സെക്കൻഡ്, രണ്ടാമത്തെ വീഡിയോ ഡ്യൂറേഷൻ 24 മിനിറ്റ് 48 സെക്കൻഡ്. നോക്കിയപ്പം ആ ഒരു 10-40 സെക്കൻഡ് കട്ട് ചെയ്ത് കളഞ്ഞിട്ടാണ് ആ ഒരു ഇൻ്റർവ്യൂ അതിനകത്തോട്ട് വന്നേക്കുന്നത്. അപ്പം പിന്നെ നമുക്കന്ന് അറിയണമല്ലോ ആ ഇൻ്റർവ്യൂവിനകത്ത് ഏത് ഭാഗമാണ് കട്ട് ചെയ്ത് കളഞ്ഞേക്കുന്നതെന്ന്. ഞാൻ ആ ചാനലിൻ്റെ പേരോ ഇൻ്റർവ്യൂ ഏതാണോ ഒന്നും പറയത്തില്ല. കാര്യം എന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ ആ ഇൻ്റർവ്യൂ പോയി കണ്ടു കഴിഞ്ഞാൽ ആ ഭാഗം അതിനകത്തില്ല. മനസ്സിലായ? എന്തായാലും ആ സാധനം അവരുടെ കയ്യിലേലും എൻ്റെ കയ്യിൽ ഭദ്രമായിട്ടുണ്ട്. സോ അന്നേരം ആ ഒരു ഭാഗത്തെ പറ്റി സംസാരിക്കാനാണ് ഗൈസ് വന്നത്. ഈ ഇൻ്റർവ്യൂവിനകത്ത് സിബിൻ ഒരുപാട് കാര്യങ്ങൾ, ശരിക്ക് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിനെയൊക്കെ പറ്റി നമുക്ക് വേണമെങ്കിൽ സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. സോ അവരാ കട്ട് ചെയ്ത ഭാഗം അത് ആര് പറഞ്ഞിട്ടാണ് കട്ട് ചെയ്തത്? ഏഷ്യാനെറ്റ് പറഞ്ഞിട്ടാണോ അതോ എൻ്റെ മോള് പറഞ്ഞിട്ടാണോ അതോ സോ സിബിൻ തന്നെ പറഞ്ഞിട്ട് കട്ട് ചെയ്തതാണോ എന്ന് എനിക്കറിയില്ല. സോ കട്ട് ചെയ്ത ഭാഗം ഞാൻ ഒന്ന് കാണിക്കാം.
ഈ ഒരു Biggboss സീസണിലും കണ്ടസ്റ്റൻസ് പുറത്തു വന്നിട്ട് ഇങ്ങനെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനെ അഗേൻസ്റ്റ് ആയിട്ട് പറയത്തില്ല.
പറഞ്ഞിട്ടുണ്ട്, ഇതൊന്നും വെളിയിൽ വരാത്തുണ്ടോ?
ഓക്കെ.
ചെന്നൈയിൽ EVP studio ഇരിക്കുന്ന ജുഡീസ്ട്രിക്ഷൻ ആയിട്ടുള്ള നസ്രത്പട്ടി സ്റ്റേഷനിൽ 2 FIR ഉണ്ടായിരുന്നു against Bigg Boss contest, Bigg Boss show. That itself shows this. ഇന്ന് ഇന്നലെ തുടങ്ങിയ പരിപാടിയല്ല ഇത്, കുറച്ചധികം നാളായിട്ട് ഇവർ ഈ പരിപാടി ചെയ്യുന്നുണ്ട്. പുറത്ത് വരുന്നില്ല because they are big. If I can bring that up, that would help അല്ലേ?
Right.
So many people.
ഇതാണ് ഗൈസ് ചാനൽ മുഖ്യ ഭാഗം. അത് പറയുന്ന കാര്യം എന്ന് വെച്ചാൽ Biggboss ഷോയ്ക്കെതിരെ 2 പോലീസ് കേസ് ചെന്നൈയിൽ ഈ പറഞ്ഞ നസർപ്പെട്ടി സ്റ്റേഷനിൽ ഉണ്ട് എന്നാണ് പറയുന്നത്. ഈ വീഡിയോയ്ക്കകത്തും ഇതിൻ്റെ ഇടയ്ക്കൊരു കട്ട് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു സിബിൻ ഏതൊക്കെ കേസസ് ആണെന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അത് ഓൾറെഡി അവർ ആദ്യം അപ്ലോഡ് ചെയ്ത വീഡിയോയ്ക്കകത്ത് തന്നെ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എനിക്ക് തോന്നുന്നു സിബിൻ ഈ പറയാൻ ഉദ്ദേശിക്കുന്നത് തമിഴ് ബിഗ് ബോസിനെ പറ്റിയാണ്. കാര്യം ഇത് മലയാള ബിഗ് ബോസും തമിഴ് ബിഗ് ബോസും നടത്തുന്നത് ഒരു ക്രൂ തന്നെയാണ്, രണ്ടും ഒരു സ്റ്റുഡിയോയിൽ വെച്ചിട്ട് തന്നെയാണ് നടത്തുന്നത്. ഇനി സിബിനി പറഞ്ഞേക്കുന്നത് തമിഴ് ബിഗ് ബോസിനെ പറ്റി ആയിരിക്കണം. ഒന്ന് മറ്റേ ഓവിയയുടെ കേസ്, ഓവിയ പൂളിച്ചാടി ആത്മഹത്യ ചെയ്യാനൊക്കെ ശ്രമിച്ചിരുന്നു. സോ ഓവിയയ്ക്ക് ഡ്രഗ് കൊടുത്തിട്ടാണ് അത് ചെയ്യിപ്പിച്ചതെന്ന് ഉള്ള ഒരു കേസ് ഉണ്ട്. രണ്ടാമത്തെ കേസ് ബിഗ് ബോസിനകത്ത് ഒരു മധുമിത എന്ന് പറയുന്നൊരു പെങ്കൊച്ച് കൈ മുറിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു സീസൺ 3-ലാണെന്ന് തോന്നുന്നു ആ ഒരു സംഭവം നടക്കുന്നത്. അതൊക്കെ Biggboss മുക്കി, നല്ല സൂപ്പറായിട്ട് മുക്കി. നിങ്ങൾ യൂട്യൂബിൽ ചെന്ന് മധുമിത ഈ പറയുന്ന അറ്റംപ്റ്റ് എന്ന് അടിച്ച് നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്കാരത്തിയുടെ ഫോട്ടോയും കൈയുടെ ഫോട്ടോ അടക്കം ഒന്ന് രണ്ട് വീഡിയോ കിട്ടും. ഒരുപാട് വീഡിയോ ഒന്നും കിട്ടൂല, ഒന്ന് രണ്ട് വീഡിയോ കിട്ടും. അതൊന്നും ഞാൻ അതിനകത്തെടുത്ത് വെക്കുന്നില്ല.
സോ അതിനെപ്പറ്റിയായിരിക്കണം പറയുന്നത്. ഇതെല്ലാം ഈ പറഞ്ഞ രണ്ട് ഇൻസിഡൻറ്റ് ബിഗ് ബോസ് മുക്കിയ സാധനങ്ങളാണ്. അതിനെപ്പറ്റിയാണ് Sibin ഈ ഒരു ഇൻ്റർവ്യൂവിനകത്ത് വന്നിരുന്ന് പറയുന്നത്. അതുകൊണ്ടായിരിക്കണം ഈ ചാനൽ, ഈ സോ കാൾഡ് ചാനൽ ആ സാധനം കട്ട് ചെയ്ത് മാറ്റിയത്. വളരെ വലിയൊരു ക്രൈമാണ് ബിഗ് ബോസ് ഇവിടെ മറയ്ക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും കൊള്ളാട്ടാ. അപ്പോൾ ഇതുപോലുള്ള പല പല തൊട്ടിപ്പരിപാടികളും ഈ ഷോയുടെ പുറകിൽ നടക്കുന്നുണ്ട്. നമുക്കറിയാത്ത ഒരുപാട് കഥകൾ ഇനിയും ബാക്കിയാണ് ഗൈസ്. സോ എനിക്ക് എൻ്റെ അറിവിൽ അറിയാവുന്നൊരു ഇൻഫർമേഷൻ, ഇത് എത്രമാത്രം ശരിയാണെന്നൊന്നും എനിക്കറിയില്ല, ഞാൻ വന്ന് ഷെയർ ചെയ്തു, അത്രയേ ഉള്ളൂ. സോ അയ്യോ കണ്ട 10:30 ഞാനിതൊരു ഉറങ്ങിയിട്ടില്ല. ഈ ഒരു വീഡിയോയുടെ അപ്ലോഡ് ചെയ്തിട്ട് വേണം എനിക്ക് ഇന്നലത്തെ ഉറക്കം കംപ്ലീറ്റ് ചെയ്യാൻ. സോ കൂടുതലൊന്നും പറയാൻ നിൽക്കുന്നില്ല, എനിക്ക് ഉറക്കം വരുന്നുണ്ട്. അപ്പം ശരി. സോ ഇതിനെപ്പറ്റി ആർക്കെങ്കിലും എന്തെങ്കിലും അറിയാമെങ്കിൽ താഴെ വന്ന് കമൻറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഐഡിയിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതൽ ഇതിനെപ്പറ്റി ചർച്ച ചെയ്യാം ഗൈസ്. അപ്പം ശരി, ബൈ.